ഹലോ, ഇന്നൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. 2 ദിവസമായി ഇപ്പോൾ എന്നറിയാം. പക്ഷേ സൺഡേയിലത്തെ വ്ളോഗ് എനിക്ക് ഇന്നലെ ഇടാന്ന് വെച്ചതായിരുന്നു ഞാൻ വീഡിയോ. എനിക്കെന്തോ എഡിറ്റ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ആവാണ്ടിരുന്നുകൊണ്ടാണ് 2 ദിവസം നമുക്കിപ്പോൾ ലേറ്റ് ആയത്. രാവിലെ എണീറ്റു, ദേ അമ്മ ചായ ഉണ്ടാക്കുകയാണ്. കാശിക്കുട്ടൻ്റെ ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. ഞാൻ നല്ലോണം ലേറ്റായിട്ടാണ് എണീറ്റത്. ഒരു 8:45 ആയി രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ. സൺഡേ ആകുമ്പോൾ ഒരുപാട് ലേറ്റായിട്ടാണ് എല്ലാവരും എണീക്കുക. അപ്പോൾ കാശിക്കുട്ടൻ്റെ വാശിയുടെ ഇടയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കുകയാണ് കേട്ടോ. എങ്ങനെയൊക്കെയോ അവനതേ താഴെ ഇറക്കി വെച്ചിട്ട് മുടി ഇന്നലെ രാത്രി എങ്ങനെയോ കെട്ടി വെച്ചിട്ടാണ് കിടന്നത്. അതൊന്ന് ഒതുക്കിയെടുത്ത് കെട്ടി വെച്ചു. അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും ഏട്ടൻ്റെ നിന്ന് വഴക്ക് കേൾക്കാറുണ്ട്. മുടിയൊന്ന് ഒതുക്കി വെച്ച് വൃത്തിയിൽ കെട്ടിയില്ലെങ്കിൽ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും എനിക്ക് വഴക്ക് കേൾക്കാറുണ്ട് കേട്ടോ. പാറൂസ് എൻ്റെ കൂടെ എണീറ്റിട്ടുണ്ടായിരുന്നു. അവളെ ബ്രഷ് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളെപ്പോഴും സെൽഫായിട്ട് തേക്കാനാണ് അവൾക്ക് ഇഷ്ടം. പക്ഷേ ഈ എല്ലാ അമ്മമാരെ പോലെ തന്നെ ഒന്ന് തേപ്പിച്ച് കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. പക്ഷെ മിക്കപ്പോഴും അവൾ സമ്മതിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ദേ അവിടെ ഇരുന്ന് കളിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ റീസെൻ്റായിട്ട് നമ്മുടെ ലവ് ലാപ്പിൻ്റെ പ്ലേ മാറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഒരു 3 പ്ലേ മാറ്റ് ഓൾറെഡി മേടിച്ചു. ഇത് 4ാമത്തെ പ്ലേ മാറ്റാണ്. അതിങ്ങനെ നാശമായിക്കൊണ്ടിരിക്കുന്നോണ്ടല്ല, നമുക്ക് 3 പേരും ഉള്ളതുകൊണ്ട് നമുക്ക് അവരത് അതിലിങ്ങനെ ശൂശുള്ളല്ലോ. അപ്പം നമുക്കത് ഞങ്ങൾ രാവിലെയും വൈകിട്ടും വെച്ച് മാറ്റും. അതുകൊണ്ടാണ് നമ്മൾ എക്സ്ട്രാ ഇപ്പോൾ ഒരെണ്ണം കൂടെ മേടിച്ചത്. പിന്നെ ഞങ്ങൾ 2 പേരുടെ വീട്ടിലേക്കും കൊണ്ടുപോകാനും വേണം, അതിനും കൂടെ വേണ്ടിയിട്ടാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ പല ഡിസൈനിലുള്ള പ്ലേ മാറ്റ് അവൈലബിൾ ആണ് ആമസോണിൽ. അപ്പോൾ അത് ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ലെറ്റേഴ്സൊക്കെ എഴുതിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ പാറൂര് കൂടുതൽ യൂസ് ചെയ്യും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണികൾ കുറേ നേരം ഇത് നോക്കിയിട്ടിരിക്കും കേട്ടോ. പിന്നെ വേറൊരു ഉപകാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവിടെ ഇരുന്ന് കളിച്ചിട്ട് വീഴേ അല്ലെങ്കിൽ സോഫേമെന്ന് പെട്ടെന്ന് വീഴുകയൊക്കെ ചെയ്താലും അത്രയും ഭാരമാവത്തില്ല. അതായത് നല്ലതാണ്, ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇത് ഇട്ടപ്പോൾ തന്നെ കാശിതേ കുറേ നേരം അതിൽ തന്നെ ഇരുന്നോളും. കണ്ടോ, ബസ്സാണത്. അപ്പോൾ ഓരോ നമുക്ക് സ്റ്റിക്കേഴ്സൊക്കെ കാണിച്ചു കൊടുത്തിരിക്കാം. ഇതിൻ്റെ മെറ്റീരിയലും വന്നിട്ട് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നമുക്ക് പെട്ടെന്ന് ഇച്ചിരി വെള്ളമൊക്കെ വീണിട്ടുണ്ടെങ്കിലും അത് അപ്പം തന്നെ വൈപ്പ് ചെയ്തെടുത്താൽ മാറും കേട്ടോ. അങ്ങനെയാണ് ഫുഡായാലും ക്ലീൻ ചെയ്യാനൊക്കെ സുഖമാണ്. ഫുഡ് പോയിട്ടുള്ളതായാലും രണ്ട് സൈഡും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടോ, ഇതിൻ്റെ മെറ്റീരിയൽ നല്ല നൈസായിട്ടുള്ള മെറ്റീരിയലാണ്. ഒരുപാട് നേരം നമ്മുടെ പിള്ളേരെ എൻഗേജ്ഡ് ആക്കി ഇരുത്താനായിട്ട് ഈ ഒരു സാധനം സൂപ്പറാണ്. ഞാൻ കുറേ പ്രാവശ്യം റിവ്യൂ ചെയ്തിട്ടുള്ളൊരു പ്രൊഡക്റ്റാണത്. കാരണം പല ഡിസൈനിലുള്ളത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ എന്താണ് സ്മോൾ സൈസ് ഉണ്ട്, ലാർജ് ഉണ്ട്, ഇത് എക്സൽ ഉണ്ട്. നമ്മൾ ഏറ്റവും വലിയ സൈസായിട്ട് എടുക്കുക. കണ്ടോ, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മടക്കി വെക്കാനും ഭയങ്കര സുഖമാണ്. ഇച്ചിരി വെള്ളം ഞാൻ ഒഴിച്ച് കാണിച്ചു തരാം. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ഇങ്ങനെ വൈപ്പ് ചെയ്തെടുത്താൽ മതി. ഒരു യൂറിൻ പാസ് ചെയ്താലായാലും എന്തിട്ടായാലും ക്ലീൻ ആക്കാൻ ഭയങ്കര സുഖം. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ പുട്ടായിരുന്നു ഇന്ന്. അപ്പോൾ കാശിക്ക് ഇതിങ്ങനെ നടന്ന് കൊടുക്കുകയാണ് പുട്ട്. പാറൂസ് ഇപ്പം അവിടെ അവൾക്കൊരു ഉണ്ണിപ്പര അതിൻ്റെ ഉള്ളിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അവൾ അവിടെ ഇരുന്ന് കഴിക്കാൻ നോക്കുന്നുണ്ട്, ഞാൻ ഇവിടെ ഇരുന്ന് അവനും കൊടുക്കുന്നുണ്ട്.
എത്ര മണിക്കോ രാവിലെ വെളുപ്പിന് കുടിക്കേണ്ട ചിയാ സീഡിൻ്റെ വെള്ളമാണ് അതിപ്പോഴാണ് കുടിക്കുന്നത്. നാരങ്ങ നീരൊക്കെ ഞാൻ തുള്ളി ഇടാറുള്ളൂ കേട്ടോ. ഒരുപാട് പേര് പറയാറുണ്ട് അൾസർ വരുന്ന, വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഇടാറുള്ളത്. ഞാനത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓപ്പോസിറ്റ് ഇതേ തല്ല് നടക്കുകയാണ്. എൻ്റെ പൊന്നെ, കാശിക്കുട്ടനൊരു സ്വഭാവമുണ്ട്, ആര് വണ്ടി ഓടിച്ചാലും അവരുടെ ബാക്കിലിരിക്കണം. പാറൂസ് ഭയങ്കര ഇഷ്ടത്തോടെ ഓടിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അവന് അവൻ്റെ സാമർഥ്യങ്ങൾ. പക്ഷെ ഭയങ്കര വാശിയായപ്പോൾ പാറു എണീറ്റ് വേറെ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. അവളെപ്പോഴും എങ്ങനെയാണ്, അവർക്ക് വേണ്ടി കുറേ അങ്ങോട്ട് സാക്രിഫൈസ് ചെയ്ത് കൊടുക്കും ആള്. അപ്പം എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. പക്ഷെ നമുക്ക് വേറെ നിവർത്തില്ലല്ലോ, അവൾ കണ്ടറിഞ്ഞ് ചെയ്യും. പിന്നെ സൺഡേ ആയതുകൊണ്ട് തന്നെ പാറൂട്ടനെ വെളിച്ചെണ്ണ തേപ്പിച്ച് കൊടുക്കണം. എനിക്ക് വെളിച്ചെണ്ണ ഇപ്പം ശരിക്കും തേപ്പിക്കാൻ ഭയങ്കര പേടിയാണ്. കാരണം അസുഖങ്ങളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഷട്ടോന്ന് പറഞ്ഞ് വരുന്നത് കൊണ്ടേ ഒരുപാട് വെളിച്ചെണ്ണ തേച്ച് കുളിക്കാനായിട്ട് ഇപ്പം ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ വെളിച്ചെണ്ണ തേപ്പിക്കുന്നുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റോളം വെച്ചിട്ട് ഞാൻ അപ്പം അത് ഷാമ്പു വാഷ് ചെയ്ത് കളയലാണ് പതിവ്. അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡ്രസ്സ് തേക്കുകയാണ്. വലിയൊരു യുദ്ധം നടന്നിട്ടാണ് ഈ ഡ്രസ്സ് സെലക്ട് ചെയ്തത് കേട്ടോ. പാറിനൊരു സ്വഭാവമുണ്ട്, അവൾക്ക് അവൾ ചൂസ് ചെയ്യുന്ന ഡ്രസ്സ് ഇടണം. അപ്പം ഇന്നൊരു തല്ലുപിടുത്തം അപ്പുറത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ആയിരുന്നു കരയട്ടേന്ന് വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ദേ മേശയും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ടേബിളിൽ ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളാരുമില്ല, സൺഡേ അവർ കീത്തുൻ്റെ കൂടെ ആയിരുന്നു. അപ്പോൾ വേറെ ആരുമില്ല. അപ്പോൾ നമ്മളിപ്പുറത്തുണ്ടായിരുന്ന ദിവാങ്കോട്ട് അമ്മയുടെ റൂമിലിട്ടു. ഇവിടെ നമ്മൾ മേശ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു തേക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വേറെ മേശ നമ്മൾ അഡീഷണൽ കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തല്ലുപിടുത്തത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് കാണുന്നത്. ഭയങ്കര കരച്ചിലായിരുന്നു. ഈ ഡ്രസ്സ് ഇടാൻ കൂട്ടാക്കണുണ്ടായില്ല. ആൾക്കൊരു ഡ്രസ്സ് ഇഷ്ടമാണ്, ആ ഡ്രസ്സ് മാത്രമേ എവിടെ പോകുമ്പോഴും ഇടുള്ളൂ. പാറുവിനാണെങ്കിൽ ഡ്രസ്സുകൾ കുറച്ചുണ്ട്. അപ്പോൾ നല്ല കരച്ചിലായിരുന്നു. പക്ഷേ അവളുടെ വാശിക്ക് നമുക്ക് എപ്പോഴും നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പാറുവിന് അത് ശീലമായിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ സമ്മതിക്കാണ്ടിരുന്നത്. അപ്പം എൻ്റെ അടുത്തേക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ ആളെങ്ങനെയെങ്കിലും ചിരിപ്പിക്കാനായിട്ട് ഞാൻ കുറേ തന്ത്രങ്ങളൊക്കെ എടുത്തു നോക്കാണ്. പക്ഷെ ആൾ പെട്ടെന്ന് മറക്കും, അങ്ങനെ ഒരു ക്യാരക്ടറാണ്. ഇപ്പം കരഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരുമ്പോഴത്തേനും തല്ല് പിടിച്ചതും കരഞ്ഞതൊക്കെ ആൾ മറക്കും. അപ്പോൾ ഇത് എന്താ, ഞാൻ ഒട്ടും സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞ ഡ്രസ്സ് തന്നെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ആൾക്കതൊട്ടും, അതായത് അവള് വാശി ജയിക്കാഞ്ഞതും പ്ലസ് ഞാൻ ഇച്ചിരി ദേഷ്യപ്പെട്ടതും കൂടെ ഭയങ്കര സങ്കടമായി. അപ്പോൾ അത് ഏകദേശം ഞാൻ സോൾവ് ആക്കിയിട്ട് ദേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പുട്ടായിരുന്നു. പുട്ടും ഏട്ടന് പുട്ടും പഴവും ഇഷ്ടമാണ്, റോബസ്റ്റ് പഴം ഇഷ്ടമാണ്. എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ എനിക്ക് പുട്ടും റോബസ്റ്റ് പഴം കോമ്പിനേഷനേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം എന്താണ്, പുട്ടും മീമിക്കറിയാണ് ഇഷ്ടം കേട്ടോ. മീമി എന്നൊക്കെയാണ് പറയണത്. പിള്ളേരെ കളിപ്പിച്ച് കളിപ്പിച്ച് നമ്മുടെ ലാംഗ്വേജും അങ്ങനെയൊക്കെ ആയി മാറി. അതേ പാറിൻ്റെ വിഷമമൊക്കെ ഏകദേശമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, എന്നാലും സങ്കടമുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോള് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ വീട്ടിലേക്കൊന്ന് പോകണം.
അങ്ങനെ കുറച്ച് കാര്യങ്ങളും തിരക്കുകളൊക്കെ ഉണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ വേഗം തന്നെ ഭക്ഷണം കഴിച്ചു. കാശിക്കുട്ടനെ നന്നായിട്ടൊന്ന് ഉറക്കി. നല്ലോണം മഴക്കാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ മഴ കുറേ ഡ്രസ്സൊക്കെ പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേഗം തന്നെ വാരി അകത്ത് കയറ്റി അമ്മ കയ്യോടെ തന്നെ മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്താ പറയുക, കുറേ പച്ചമുളകുണ്ടല്ലോ, അത് പൊട്ടിക്കണമെന്ന് പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിക്കാൻ നിൽക്കുമ്പോഴാണ് നല്ലോണം മഴ പെയ്തത്. അപ്പം അമ്മയുടെ സാരി ഇങ്ങനെ ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേഗം വേഗം മടക്കി എടുത്തു കേട്ടോ. വേഗം ഓടി, നല്ല മഴ പെയ്തപ്പോഴത്തേനും നമുക്ക് സ്വിച്ചിട്ട് തീരുമ്പോഴത്തേനും നല്ല മഴ പെയ്യാണ്. ഇത് സൺഡേത്തെ വ്ളോഗാണ്. ഇന്നലെ ഇന്നൊക്കെ ഇവിടെ പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. അപ്പം നിഖിലിതേ ഒരു കാര്യത്തിന് ചിക്കൻ മേടിച്ചു വന്നിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാറൂസിന് ഞാൻ അവളെ ഹൈ ചെയർ വെച്ചിട്ട് ചോറ് കൊടുക്കണം, അവൾ ഒറ്റയ്ക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അവളെ ഫേവറേറ്റ് ആയിട്ടുള്ള കറിയാണ് മത്തങ്ങയും പയറും തൈരുമാണ് കേട്ടോ. അവൾക്ക് ഇഷ്ടമാണ്. എരി ഇച്ചിരി കുറവുണ്ടായാൽ മതി. അപ്പോൾ ചോറ് ഇപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കുന്നതുകൊണ്ട് ഞാൻ വാരി കൊടുക്കാൻ നോക്കാറില്ല, മിക്കതും വാരി കൊടുക്കാറില്ല. കാരണം ആൾ പഠിക്കട്ടെ എന്ന് വിചാരിക്കും. അച്ഛൻ ദേ ഫോൺ കാണാണ്, അമ്മ മടക്കി വെക്കുകയാണ്. പുറത്ത് നല്ല മഴ പെയ്യാണ്, നല്ല തണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മുടെ കാശിക്കുട്ടൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അവിടെ കഞ്ഞി ഉണ്ടായിരുന്നു. ആ കഞ്ഞിയല്ല സോറി, തൈരുണ്ടായിരുന്നു. ആ തൈര് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, തൈര് അങ്ങനത്തെ കുറച്ച് പുളിയൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ കാശിക്കുട്ടന് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എണീക്കുമ്പോൾ തന്നെ എന്നെ കരഞ്ഞിട്ട് എന്നെ കണ്ടില്ലെങ്കിൽ എന്തെങ്കിലും സാധനം കയ്യിൽ കൊടുത്താൽ മതി, ആൾ സെറ്റായിക്കോളും.
Okay, finish.
അപ്പോൾ പാറു ആണെങ്കിൽ അത് ഫുള്ള് ഫിനിഷ് ആക്കാറായി. എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടോ. പാറു ഇങ്ങനെ ചോറൊക്കെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. കാശിക്കുട്ടനെ ആരും പഠിപ്പിക്കേണ്ടി വന്നിട്ടില്ല ഫുഡ് കഴിക്കേണ്ട കാര്യം. അവൻ സെൽഫായിട്ട് കഴിച്ചു, താനെ കഴിച്ചു. പക്ഷെ പാറു ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് കേട്ടോ അത് പഠിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് മീമി കറി ഉണ്ട്, ചാളയായിരുന്നു കറി, പിന്നെ മത്തങ്ങയും പയറുണ്ട്, പിന്നെ തക്കാളി ചമ്മന്തി ഉണ്ട്. പിന്നെ എനിക്കിങ്ങനെ ഇതിലത്തെ മുളകുണ്ടല്ലോ, മുളക് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഉടച്ച് തിരുമ്മി ഒഴിച്ച് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇഷ്ടമുള്ള ആൾക്കാർ പറയാം. പിന്നെ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു ഡയറ്റാണോ എന്ന്. ഡയറ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഡയറ്റ് ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അപ്പം ഞാൻ എന്താ ഭക്ഷണം കഴിക്കുന്നത് എന്നുള്ള വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ അച്ഛൻ പറയായിരുന്നു, നമ്മുടെ വീട്ടിൽ എന്നും പച്ചമുളക് പൊട്ടിക്കും, എന്നാലും ഇത് മഴവെള്ളമൊക്കെ വന്നിട്ടിങ്ങനെ പച്ചമുളകുമ്മൊക്കെ ഇങ്ങനെ വെള്ളമായിട്ട് നല്ല തടിച്ച് കൊഴുത്ത ഉരുണ്ട നല്ല ചുവപ്പ സുന്ദരി മുളകുകളാണ് കേട്ടോ. അപ്പം അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേഗം പൊട്ടിക്കണമെന്ന്. പിന്നെ ഞാൻ വീട്ടിലേക്ക് പോകുന്നതുകൊണ്ട് വീട്ടിലേക്കും കുറച്ച് കൊണ്ടുപോകണം, അപ്പോൾ എന്തായാലും പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാറൂസ് വരികയാണ് കേട്ടോ. മുളകാണ് സൂക്ഷിക്കണം, പക്ഷേ നമ്മുടെ വീട്ടിൽ മുളകല്ലേ കൃഷിയുള്ളൂ. തക്കാളി ഉണ്ടായിരുന്നു ഒരു സമയത്ത്. തക്കാളി ഉണ്ടായിരുന്ന സമയത്തും പാറുവിനെ കൊണ്ട് നമ്മളിങ്ങനെ പൊട്ടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം ഇങ്ങനെ പതുക്കെ ഞാൻ പറഞ്ഞു, പതുക്കെ സൂക്ഷിച്ച് ചെയ്യാനൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പിന്നെ എന്താ പറയുക, ഒരെണ്ണം ചിലതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വിട്ട് വിട്ട് പോകുന്നതായിരുന്നു.
ആ കൈ തരാം, ദേ ഇരിക്കുന്നു.
ചിലത് കൂമ്പടക്കം പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത് കേട്ടോ.
പതുക്കെ പൊട്ടിക്ക്, പതുക്കെ പൊട്ടിക്ക്.
എന്നാലും കുഞ്ഞല്ലേ, അവൾക്കത് ഇഷ്ടമാണെങ്കിൽ ചെയ്യാം.
അപ്പൊ തണ്ട് പോവാണ്ട് കിട്ടും.
അവളെല്ലാ കാര്യവും എങ്ങനെയാണ്, എന്താ പറയുക, മിക്ക കാര്യങ്ങൾക്കും ആൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവാറുണ്ട്, ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവാറുണ്ട്. ചില കാര്യങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പാറു ഒട്ടും അതിലേക്ക് വരത്തേയില്ല. അങ്ങനെ ഒരു ക്യാരക്ടറാണ്. ഇഷ്ടമുള്ള കാര്യത്തിൽ നന്നായിട്ട് എൻഗേജ്ഡ് ആവും. ഇഷ്ടമില്ല എന്ന് തോന്നുന്ന എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പിന്നെ ആൾ ആ പരിസരത്തേക്കേ വരില്ല. അങ്ങനത്തെ ഒക്കെ ഒരു ക്യാരക്ടറാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പുതിയതായിട്ട് നമ്മൾ ചെട്ടിമല്ലി ഉണ്ടാക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെ 10 മണിച്ചെടി വെച്ചിട്ടുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നിർത്താത്ത മഴയായതുകൊണ്ട് തന്നെ പുതിയ ചെടികൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് നമുക്കൊരു ധൈര്യം പോരാ. കാരണം എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പം അതിൻ്റേതായൊരു സംഭവമാണ്. ഇത് ആകെ മൂടി കെട്ടി നിൽക്കുന്നൊരു കാലാവസ്ഥയാണ് കേട്ടോ. പണ്ടൊക്കെ മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് നല്ല സന്തോഷമായിരുന്നു. പക്ഷേ ഇപ്പം മഴ പെയ്യുമ്പോൾ പേടിയാവാണ്. TV ഒന്നും ഓണാക്കാനേ പറ്റണില്ല. ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ഡബ് ചെയ്യുമ്പോൾ പോലും ഞാൻ ഒട്ടും ഓക്കെ ആയിട്ടല്ല ഡബ് ചെയ്യണത്. മൈൻഡൊക്കെ ഭയങ്കര എന്തോ ഒരു ശ്വാസം മുട്ടുന്നൊരവസ്ഥയില്ലേ, അതുപോലെയാണ്. എന്തോ ഭയങ്കര നമ്മുടെ ബന്ധുക്കളല്ല, നമ്മുടെ ആരും ഇല്ലെങ്കിൽ പോലും അന്ന് ഈ വയനാടുണ്ടായ ഒരു ഇഷ്യൂവിൽ നമുക്ക് ഭയങ്കര സഹിക്കാൻ പറ്റാത്തൊരു സങ്കടമാണ്. അതിന് പകരം ഞങ്ങളായിരുന്നെങ്കിൽ, നമ്മളതെങ്ങനെ താങ്ങും? എത്രയോ മക്കളും എത്രയോ കുടുംബങ്ങളും. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ വീഡിയോ 2 ദിവസം ലേറ്റ് ആയത്. എനിക്ക് വീഡിയോ ഇടാനുള്ളൊരു എഡിറ്റൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതേ പാറൂസ് ഉണ്ടല്ലോ, പച്ചമുളക് എടുത്തിട്ടാകുമ്പോൾ ഞാനിങ്ങനെ കടിക്കാം, അതുപോലൊരു വീഡിയോ എടുക്ക്, അങ്ങനൊക്കെ ആയി ആള്.
ഗൈസ്, അപ്പോൾ സമയം 2:30 മണിയായിട്ടുണ്ട്. ഞാൻ റെഡി ആവാൻ വേണ്ടി വന്നു കേട്ടോ. നമുക്കിപ്പോൾ ഇനി ഒരു ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൊച്ച് മോള് പ്രസവിച്ച് കിടക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ട് പോകണം, എന്തെങ്കിലും ഡ്രസ്സോ കാര്യങ്ങളോ അങ്ങനെ മേടിച്ചു കൊടുത്തിട്ട് പോകണം. പിന്നെ നേരത്തെ വീട്ടിലേക്ക് പോകേണ്ട കുറച്ച് ആവശ്യമുണ്ട്. വീട്ടിൽ പോയിട്ട് കുറച്ച് ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറെ റെഡി ആവട്ടെ കേട്ടോ. റെഡി ആവാൻ നോക്കട്ടെ.
അപ്പോൾ ദേ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ഏകദേശം റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം പോണത് കുഞ്ഞുവാവേനെ കാണാൻ വേണ്ടിയിട്ടാണ് ആദ്യം പോണത്. അപ്പോൾ ദേ കാശിക്കുട്ടൻ്റെ അച്ഛമ്മയ്ക്ക് ടാറ്റയൊക്കെ കൊടുക്കുകയാണ്. അപ്പോഴത്തേന് അമ്മ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 2:30-3 മണിയോളം സമയമായിട്ടുണ്ട് കേട്ടോ. പാറൂസ് ദേ ബാക്കിലിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ നേരെ അവരെ വീട്ടിലേക്ക് ചെല്ലണം. അവരെ വീട്ടിലേക്ക് ചെന്നിട്ട് എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം. എൻ്റെ വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനും കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ.
പിന്നെ നമ്മുടെ വീടിൻ്റെ ഈ ഭാഗങ്ങളിൽ കുന്നും പ്രദേശമൊന്നുമല്ല, നമ്മളെ ഇവിടെ വെള്ളത്തിൻ്റെ സ്ഥലമാണ് കേട്ടോ. നമുക്ക് വരാവുന്ന ഒരു ഭീഷണി വെള്ളപ്പൊക്കം അങ്ങനെ എഫക്റ്റ് ചെയ്യില്ല, സുനാമി നമ്മളെ എഫക്റ്റ് ചെയ്യും. കാരണം കടൽ തൊട്ടടുത്താണ്, സുനാമിയാണ് നമ്മൾ എഫക്റ്റ് ചെയ്യുന്നൊരു സംഭവം. അപ്പോൾ ദേ ഇവിടെയാണ് ഡ്രസ്സ് എടുക്കാൻ വന്നത്. നമ്മളിങ്ങനെ ഒരു നല്ല ഡ്രസ്സ് കണ്ടു, അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ പാറുമോക്ക് ഇതുപോലൊരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ ഒരു ഓർമ്മയാണ് വന്നത് കേട്ടോ. പിന്നെ കുറേ എന്ത് രസമാണെന്നറിയോ പെൺകുട്ടികളുടെ ഡ്രസ്സുകൾ കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമാണ് കാണാൻ. അതിൽ നിന്ന് ഞാൻ ഈ ഒരു പിങ്ക് ടോപ്പാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അവിടെ കൊണ്ടുപോയി നമ്മൾ കൊടുത്തൊക്കെ ചെയ്തിട്ട് നമ്മൾ നേരെ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. എൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ അതേ നല്ല തകർപ്പൻ മഴയാണ്. എൻ്റെ വീട്ടിലേക്ക് പോണ വഴികളൊക്കെ നല്ലോണം വെള്ളം നിൽക്കും. എൻ്റെ വീട്ടിൽ നല്ല രീതിയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. പക്ഷെ നമ്മുടെ പണിക്കാട്ടി വീട്ടിൽ അത്രയില്ല. എൻ്റെ വീട്ടിൽ നാല് ചുറ്റും വെള്ളം നിൽക്കും. ഞങ്ങൾ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ദേ അവിടെ നിന്ന് കുറച്ച് സ്നാക്സും കാര്യങ്ങളും.
പൊടിച്ച് പൊടിച്ച് കൊടുക്കാം.
എനിക്ക് കാറിൽ കയറിയാലും പുറത്തിറങ്ങിയാലും എന്തെങ്കിലുമൊക്കെ കുറുകുറുക്കണം. അതായത് ഒരു ഗ്ലാസ് ചായ ആയാലും എനിക്ക് വാങ്ങിച്ച് കുടിക്കണം. അത് എന്ത് രോഗമാണ് എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ദേ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ നൈറ്റ് ആയിട്ട് പോവത്തുള്ളൂ. അപ്പം ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീടിൻ്റെ അടുത്തൊരു ഹോട്ടലുണ്ട്, അവിടെ പോയിട്ട് നമ്മൾ കുഴിമന്തി മേടിച്ചു കേട്ടോ. നമ്മൾ സാധാരണ മേടിക്കുന്ന ഒരു പ്ലേസ് അല്ല, അവിടെ നിന്നല്ല നമ്മൾ മേടിച്ചത്, ഇത് വേറൊരു സ്ഥലത്തു നിന്നാണ് മേടിച്ചത്. അപ്പോൾ ട്രാവലിംഗ് ആയാലും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ എന്താ പറയുക വേഗം തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പിന്നെ കുഴിമന്തിയും സാധനങ്ങളൊക്കെ വയറ് നിറച്ച് കഴിച്ചു. പിന്നെ നമ്മുടെ കാശിക്കുട്ടൻ ഒറ്റയ്ക്കിരുന്ന് കണ്ടോ, ഇങ്ങനെ കാലുമ്മൽ രണ്ട് കാലിങ്ങനെ നിവർത്തി വെച്ചിട്ട് അതിൻ്റെ മേലെ പ്ലേറ്റ് എന്താ സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ വെച്ചിട്ടാണ് ആൾ കഴിക്കുക. സ്പൂൺ ഉണ്ടെങ്കിൽ ഇപ്പം സ്പൂൺ കൊണ്ട് ഒറ്റയ്ക്ക് കഴിക്കാനായിട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വേഗം ഇറങ്ങാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ വളരെ ചുരുക്കിയാണ് എടുത്തത് കേട്ടോ. അധികം സമയമൊന്നും കൊണ്ടുപോകാണ്ട് വളരെ ചുരുക്കിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ സൺഡേ ഇങ്ങനെയായിരുന്നു. എല്ലാ ദിവസവും ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം. എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. എല്ലാവരും പ്രാർത്ഥന ഞങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടാവും. നെക്സ്റ്റ് വീഡിയോ ഞാൻ നാളെ തന്നെ വരാം കേട്ടോ. ടാറ്റാ, ബൈ.